സുഹൃത്തുക്കളെ, ഞാൻ ഏകദേശം 2-2.5 മണിക്കൂർ മുമ്പ് ഒരു സ്റ്റോറി ചെയ്തിരുന്നു, വീഡിയോ സ്റ്റോറി. ആ വീഡിയോ സ്റ്റോറിക്കകത്ത് ഞാൻ ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഹമാസിന്റെ സുപ്രീം കമാൻഡറെ ടെഹ്റാനിൽ പോയി ഇസ്രായേൽ പിന്നെ മൊസാദ് കൊന്നതിനെക്കുറിച്ചും, ഹിസ്ബുള്ളയുടെ കമാൻഡറെ ലെബനന്റെ ഉള്ളിൽ വെച്ച് വധിച്ചതിനെക്കുറിച്ചും, ഹൂതികളുടെ തുറമുഖം യമനിൽ 1700 കിലോമീറ്റർ ദൂരത്ത് യമനിൽ തകർത്തതിനെക്കുറിച്ചും ഒക്കെ ഞാൻ പറഞ്ഞിരുന്നു. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ വിശദമായിട്ട് ഇതിനെക്കുറിച്ച് സ്റ്റോറി ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നത് 10-27 മിനിറ്റ് ലെങ്ത്തുള്ള പിന്നെ ദൈർഘ്യമുള്ള സ്റ്റോറിയായിരുന്നു. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിനകത്ത് വന്ന ഒരു കമന്റ് ഒന്ന്, റഫീഖ് മേച്ചേരി എന്ന് പറയുന്ന സുഹൃത്താണ്, പാവമാണ്, ആള് പാവമാണ്. പിന്നെ റഫീഖ് മേച്ചേരി അഴീക്കോട് ഭാര്യയൊക്കെ എനിക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്, ഖത്തറിലുണ്ടായിരുന്നതാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകനാണ്, സോളിഡാരിറ്റിയുടെ ഒക്കെ പ്രവർത്തകനാണ്. അപ്പം റഫീഖിന് അവിടെ ജമാഅത്ത് ഇസ്ലാമിക്ക് ഖത്തർ ഗവൺമെന്റിന്റെ ഫണ്ടിങ്ങോട് കൂടിയിട്ട്, ഖത്തർ ചാരിറ്റിയുടെ ഫണ്ടിങ്ങോട് കൂടിയിട്ട്, ചാരിറ്റി നടക്കുന്നില്ല കേട്ടോ അവിടെ, FCC friends cultural centre എന്നുള്ള ഇതുണ്ട്, അവിടെ ഇടയ്ക്കിടയ്ക്ക് സംവാദങ്ങളും പരിപാടികളൊക്കെ സംഘടിപ്പിക്കും. ഇവരെല്ലാത്തിനകത്തും വർഗീയ അജണ്ട കയറ്റും, നമ്മളതിനെ പൊളിച്ചടുക്കി കൊടുക്കുക വേദിയിൽ പോയിട്ട്. അപ്പോൾ റഫീഖുമായിട്ട് നല്ല സൗഹൃദം തന്നെയായിരുന്നു. പക്ഷെ റഫീഖ് ഇന്ന് അതിനകത്ത് കമന്റ് എഴുതിയിട്ടുണ്ട്, പിന്നെ സ്വാതന്ത്ര്യ സമരമാണ് ഹമാസ് നടത്തുന്നത്, അതേപോലെ തന്നെ നിന്നെപ്പോലെയുള്ള വർഗീയവാദികൾക്കാണ് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ പറയാൻ തോന്നുന്നത്, നീ വർഗീയവാദിയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ആദ്യമായിട്ട് റഫീഖ് അങ്ങനെ പറയണത്. അതേപോലെ തന്നെ വേറെ കുറച്ച് ആൾക്കാർ കമന്റായിട്ട് എഴുതിയിട്ടില്ല, വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ചിലർ പറഞ്ഞാൽ ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു പറഞ്ഞു, ചിലർ പറഞ്ഞത് തന്നെ നീ വർഗീയവാദിയാണെന്നുള്ളത്. ശരിയാണ്, ഞാൻ വർഗീയവാദിയാ, ഞാൻ ഭയങ്കര വർഗീയവാദിയാണ്. കുരിശുദ്ധം നടത്താനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുക ഞാൻ, കുരിശുദ്ധം മാത്രമല്ല ഒരു ക്രിസ്ത്യൻ സ്റ്റേറ്റ് ലോകത്താകെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. അതിന്റെ ക്രിസ്ത്യൻ സ്റ്റേറ്റ് സ്ഥാപിക്കാനുള്ള പിന്നെ സംഘത്തിന്റെ ഇന്റർനാഷണൽ സുപ്രീം കമാൻഡറാണ് ഞാൻ. ഈ ഇസ്മായിൽ ഹനിയന്റെ കുമാരിയും ചത്തുപോയ ബാഗ്ദാദിന്റെ കുമാരി, അതിന്റെ ആളാണ് ഞാൻ. ഞാൻ അതിന് വേണ്ടിയിട്ട് പിന്നെ സംഭവം AK-47 കിട്ടാത്തതുകൊണ്ട് കുറച്ച് എയർ ഗണ്ണിനൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. തൽക്കാലം അതുകൊണ്ട് ചില നടത്താം. പിന്നെ ബോംബ് സംഘടിപ്പിക്കുന്നുണ്ട്. ബോംബ് എളുപ്പം കിട്ടും സംഭവം. CPM-ന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്ക് ഒരു പിന്നെ ഇത് കൊടുത്താൽ മതി, ഒരു പർച്ചേസ് ഓർഡർ കൊടുത്താൽ മതി. അപ്പോൾ അവരൊന്ന് കൊട്ടേഷൻ മേടിച്ചാൽ മതി സംഭവം. എന്നിട്ട് നമ്മളതിന് പൈസ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ മൊത്തമായും ചില്ലറയായും പിന്നെ കിലോ കണക്കിലൊക്കെ തൂക്കി വെക്കും ബോംബ്. എണ്ണത്തിനും വെക്കും, കിലോയ്ക്കും വെക്കും ഒക്കെ ചെയ്യും. അവരിഷ്ടം പോലെ ഉണ്ടാക്കി തരും, കൂടുതൽ വ്യവസായമായിട്ട് ഉണ്ടാക്കി തന്നോളൂ. അല്ലെങ്കിൽ അവിടുത്തെ DYFക്കാരെ ഏൽപ്പിച്ചാൽ മതി. പക്ഷേ അവരത് ബോംബ് വിശ്വസിക്കാൻ പറ്റില്ല, നമ്മളെ കയ്യിൽ നിന്ന് തന്നെ പൊട്ടും. അപ്പോൾ അതുകൊണ്ടൊരു പേടി. അപ്പോൾ ഞാൻ ആണവ പരീക്ഷണത്തിലേക്ക് കടക്കുക, ന്യൂക്ലിയർ പരീക്ഷണങ്ങളിലേക്ക് പോവുകയാണ്. യുറേനിയമൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതൊക്കെ വന്നിട്ട് ഇല്ലാതെ എന്താ പറയുക തീവ്രവാദി എന്ന് വിളിക്കുമ്പോൾ. ഇതിൻ്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പറയുന്നു സ്വാതന്ത്ര്യ സമരമാണെന്ന്. എടോ, ബലാത്സംഗം ചെയ്തിട്ടാണോ സ്വാതന്ത്ര്യ സമരം നടത്തുന്നത്?
ഇസ്രായേലിൽ പോയിട്ട് പാവപ്പെട്ട മനുഷ്യരെ പിന്നെ പണിക്ക് പോണവരെയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും പ്രായമായവരെയും സിവിലിയന്മാരെ പിന്നെ വെടിവെച്ച് കൊല്ലി അവരെ ബന്ദികളാക്കി ചെയ്തിട്ടാണ് സ്വാതന്ത്ര്യ സമരം നടത്തുന്നത്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതല്ലേ? ബ്രിട്ടീഷുകാർക്കെതിരെ സ്വാതന്ത്ര്യ സമര പോരാട്ടം നടത്തിയല്ലേ ഇന്ത്യയിൽ? മഹാത്മാഗാന്ധിയുടെ അഹിംസാ തത്വവും നിരാഹാര സമരവും ഒക്കെ നടത്തിയിട്ട്, സത്യഗ്രഹ സമരമൊക്കെ നടത്തിയിട്ട് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയല്ലേ? സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് എത്രയോ പേര് ജയിലിൽ കിടന്നിട്ടുണ്ട്, എത്രയോ ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. ഇവിടെ പല രാജ്യങ്ങളും അങ്ങനെ സ്വാതന്ത്ര്യം നേടിയതല്ലേ? അമേരിക്ക ബ്രിട്ടീഷ് കോളനിയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതല്ലേ? ഒക്കെ അങ്ങനെ വന്നതല്ലേ? ബോസ്റ്റൺ ടീ പിന്നെ കലാപമൊക്കെ നമുക്കറിയാലോ. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് സംഭവങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള ലോകത്തെ പല രാജ്യങ്ങളും കോളനികളിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയിട്ടുണ്ടൊക്കെയുണ്ട്. ബംഗ്ലാദേശ് പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി വിഘടിച്ചു പോകുന്നതല്ലേ? ഒരു രാജ്യമായിരുന്നില്ലേ? അങ്ങനെയല്ലേ ഇന്ത്യയുടെ സഹായത്തോട് കൂടിയിട്ട്? അപ്പൊ സ്വാതന്ത്ര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ സ്വാതന്ത്ര്യം ബലാത്സംഗം ചെയ്ത് പിന്നെ സ്വാതന്ത്ര്യം നേടുന്നത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. അത് ഇവരെ ഈ റഫീഖ് ഭായി ആവുന്ന മനസ്സിലാക്കേണ്ടിയിരുന്നു എന്നെ വർഗീയവാദി എന്ന് വിളിക്കുമ്പോൾ. ബലാത്സംഗം ചെയ്ത് സ്വാതന്ത്ര്യം നേടാമെന്ന് കണ്ടുപിടിച്ച ആദ്യത്തെ സംഘടനയാണ് ലോകത്ത് ഹമാസ്. ബലാത്സംഗം ചെയ്ത് യസീദി പെൺകുട്ടികളൊക്കെ പീഡിപ്പിച്ച്, അതായത് മൈനർ കുട്ടികളെ, പ്രായപൂർത്തിയാവാത്തവരെ പിന്നെ ബലാത്സംഗം ചെയ്ത് കഴിഞ്ഞാൽ, റേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇസ്ലാമിക് സ്റ്റേറ്റ്, ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാന്ന് കണ്ടുപിടിച്ച സംഘടനയാണ് ഐസിസ്, ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അതിന്റെ നേതാവ് ബാഗ്ദാദി നിയമമാതിരി അകത്ത് പോയത്. ഓനെ പിന്നെ സിറിയയിലുള്ളിൽ കയറിയിട്ടാണ് മറ്റൊരു തീർത്തത്, ബോംബിട്ടിട്ട് ഓൻ താമസിക്കുന്ന സ്ഥലത്ത്. അപ്പൊ ഇത് എനിക്കറിയില്ല അതെങ്ങനെ സംഭവം എന്നുള്ളത്. ഇവര് പിന്നെ വയസ്സ് എന്ന സ്ത്രീകളെ കിട്ടിയാലും ചെറിയ കുട്ടികളെ കിട്ടിയാലും ഏത് പ്രായമൊന്നും പ്രശ്നമില്ല, പെണ്ണായാൽ മതി ഇവർക്ക്. ഏത് ഹമാസിന് ഇവര് ബന്ദികളെല്ലാം പിന്നെ ബലാത്സംഗം ചെയ്യുക. ആ ബലാത്സംഗം ചെയ്യുമ്പോൾ അതിന് ഓർഗാസല്ലേ കിട്ടുക, ഇത് സ്വാതന്ത്ര്യം എങ്ങനെ കിട്ടുന്നത്? ബലാത്സംഗം ചെയ്താണെങ്കിൽ ഈ ഇന്റർകോഴ്സ് നടക്കുമ്പോൾ അതിൽ നിന്നുണ്ടാവുന്നത് പിന്നെ മറ്റവർ ആസ്വദിച്ചിട്ടില്ലെങ്കിൽ ഇവൻ ആസ്വദിക്കുന്നുണ്ടല്ലോ, ചെയ്തവൻ ആസ്വദിക്കുന്നുണ്ട്. അത് കൃഷ്ണപ്രിയയെ കൊന്ന മുഹമ്മദ് കോയ തൊട്ട് ബലാത്സംഗം ചെയ്യുന്നവരെല്ലാം ഗോവിന്ദസ്വാമി, സൗമ്യയെ പിന്നെ ട്രെയിനിൽ തള്ളിയിട്ട് ബലാത്സംഗം ചെയ്ത് കൊന്ന ഗോവിന്ദസ്വാമി തൊട്ട് എല്ലാവരും അവരുടെ ആ ഒരു സുഖത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ അത് സ്വാതന്ത്ര്യം നേടാനാണെന്നുള്ളത് പറഞ്ഞിരിക്കണം ആദ്യ. അതേപോലെ മറ്റൊരു പിന്നെ പ്രായമായാലോ വേണ്ട, അവർക്ക് 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ മാത്രം മതി. അത് 12ഓ 11 ആണെങ്കിൽ ഏറ്റവും ഇഷ്ടം. എന്തായാലും 9 വയസ്സിലേക്ക് 6 വയസ്സിലേക്ക് അവർ പോയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇനി അതുണ്ടോ എന്ന് എനിക്കറിയില്ല. ഐസിസ് ഇസ്ലാമിക് സ്റ്റേറ്റ് രൂപീകരിക്കാനാണ്, ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ബലാത്സംഗം ചെയ്തിട്ട്. ഇത് വാരിയംകുന്നൻ പിന്നെ കുഞ്ഞഹമ്മദ് ഹാജി മലബാർ കലാപം സ്വാതന്ത്ര്യ സമരം എന്നൊക്കെ പറഞ്ഞ് പറയണ്ടല്ലോ, ഒലക്കാണ്. അവ ചെയ്തിട്ടുള്ള ക്രൂരതകൾ എന്തൊക്കെയാ? ഒരു മനുഷ്യന്റെ പിന്നെ ആവട്ടെ, എത്രയോ ഹിന്ദുക്കളെ തൂര് പ്രദേശങ്ങളിലും പണികട പ്രദേശങ്ങളിലൊക്കെ കൂട്ടക്കൊലയ്ക്ക് വിധേയരാക്കി, അവരെ സ്ത്രീകളെ റേപ്പ് ചെയ്തു, അവരെ മുതൽ കൊള്ളയടിച്ചു പോയി. സ്വാതന്ത്ര്യ സമരമാണ് പോലെ അതും സ്വാതന്ത്ര്യ സമര. അത് കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികന്മാരും ചരിത്രകാരന്മാരും കൂടുതൽ പറയും. കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയാൻ പറ്റില്ല, കമ്മികളുടെ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയാൻ പറ്റില്ല, കമ്മ്യൂണിസ്റ്റുകാരൊക്കെ കുറച്ച് നിലവാരമുള്ളവരുണ്ട്. അപ്പം ഇവർ എഴുതി വെച്ചിരിക്കുന്ന ചരിത്രം എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യ സമര. അപ്പൊ ബലാത്സംഗം ചെയ്യൽ, പിന്നെ നിരപരാധികളെ കൊല്ലല്, അവരെ സ്വത്ത് തട്ടിയെടുക്കൽ, ഇതാണ് സ്വാതന്ത്ര്യ സമരം എന്നുള്ളത് പഠിപ്പിച്ചു തന്നു. എന്തായാലും ഭയങ്കര രസമുണ്ട്. എല്ലാം തുടങ്ങി വെക്കുന്നവരാണെന്നുള്ളതാണ് നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം. ഇത് ഈ ഈ പിന്നെ ബന്ദികളാക്കി നിരപരാധികളെ വെക്കുക. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇവര് ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ പഴയൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു, നമ്മളെ റഫീഖ് ഭായിയുടെ സംഘടനയ്ക്ക് ഒരു പിന്നെ മുദ്രാവാക്യം ഉണ്ടായിരുന്നു. റഫീഖ് ബാബ, റഫീഖിനെ അധികം ഒന്നും പിന്നെ ഇതാക്കുന്നില്ല. ഇവർക്ക് പറ്റുന്നവരടുത്ത് സംസാരിക്കണം, അല്ലെങ്കിൽ നമ്മൾ പറയുന്നതിനെ പോയിന്റുകൾ വെച്ച് അവർക്ക് ഖണ്ഡിക്കാൻ കഴിയണം. അല്ലാതെ വെറുതെ വർഗീയവാദി എന്ന് വിളിച്ചിട്ട് മാത്രം കാര്യമില്ലല്ലോ. ഞാൻ സ്പെസിഫിക് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടല്ലേ പറയണത്. അത് പറയാൻ എന്താ അവർക്ക് പറ്റാത്ത? ഖണ്ഡിക്ക്. ഈ പിന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ മുദ്രാവാക്യമായിരുന്നു ഇത്, അവരെ സിമിയുടെ ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ. എന്ത് വർത്താനാണിത്? ആലോചിച്ച് നോക്ക്. ഇന്ത്യയുടെ മോചനം ഹിന്ദുവിലൂടെ എന്നോ അല്ലെങ്കിൽ ഇന്ത്യയുടെ മോചനം ക്രിസ്ത്യാനിയിലൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ സിഖിലൂടെ എന്നൊക്കെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ അംഗീകരിക്കുമോ? ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ. ഇവര് ആ പോസ്റ്റർ എഴുതിയപ്പോഴാണ് മറുഭാഗത്തുനിന്ന് സംഘപരിവാർ സംഘടനകളുടെ ഭാഗത്തുനിന്ന് മറുപടി പിന്നെ സ്ലോഗൻ ഉണ്ടായി, ഇസ്ലാമിന്റെ അന്ത്യം ഇന്ത്യയിൽ തന്നെയാണ്. തുടങ്ങി വെച്ചതാരാ? തുടങ്ങി വെച്ചത് ഇസ്ലാമിക തീവ്രവാദികളാണ്. അത് കേൾക്കുമ്പോൾ മറ്റൊരു ദേഷ്യം വരില്ലേ, പ്രകോപിതനാവില്ലേ? അപ്പൊ അവർ തിരിച്ചു പറഞ്ഞു, ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് പറഞ്ഞപ്പോൾ ഇസ്ലാമിന്റെ അന്ത്യം ഇന്ത്യയിൽ തന്നെയെന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ തുടങ്ങി വെക്കുന്നത് ഈ തീവ്രവാദികൾ മനസ്സുള്ള ആൾക്കാരാണ്. ഞാൻ റഫീഖിനെ തീവ്രവാദി എന്ന് വിളിക്കില്ല, പാവമാണ്, ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള അങ്ങനത്തെ ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. പക്ഷേ ഈ സാധനം തലയ്ക്ക് പിടിച്ചു പോയി. ഇവർ പറഞ്ഞു കൊടുത്ത മൗദൂദിയൻ ആശയങ്ങളൊക്കെ തലയ്ക്ക് പിടിച്ചു പോയി. അതിന്റെ ഭാഗമായിട്ട് പറഞ്ഞതാണ്. അതുകൊണ്ട് റഫീഖ് സാധാരണക്കാരനാണ്, എനിക്കിഷ്ടമുള്ള ചെറുപ്പക്കാരനാണ്, എൻ്റെ സമപ്രായം തന്നെയാണ്. ചെറുപ്പക്കാരനെന്ന് പറയാൻ വയ്യ, പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പേരാണ് വിളിക്കാറുള്ളത്, സമപ്രായക്കാരൻ തന്നെയാണ്. പക്ഷേ എൻ്റെ അത്രയും പ്രായം തോന്നിക്കില്ല റഫീഖിനെ കണ്ട. റഫീഖിനെ കണ്ട ഇപ്പോഴൊരു 30 വയസ്സേ തോന്നിക്കുള്ളൂ. അപ്പം ഇത് ഇങ്ങനെയൊക്കെയുള്ള പറച്ചിലുകൾ പറയുമ്പോൾ ഇവരാലോചിക്കേണ്ട കാര്യം, ഇവർ ആത്മപരിശോധനയ്ക്ക് ഇപ്പോഴും തയ്യാറാവണില്ല. എന്തായിരുന്നാലും വാരിയംകുന്നൻ തൊട്ട് പിന്നെ ഇസ്ലാമിക് സ്റ്റേറ്റ് സ്ഥാപിക്കൽ തൊട്ട് പിന്നെ ഹമാസിന്റെ ഈ വരെയുള്ള എല്ലാ ബലാത്സംഗ സമര പോരാട്ടങ്ങൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ ഈ പിന്നെ സ്വർഗത്തിൽ ആനന്ദ പിന്നെ തിമിർപ്പിൽ മദ്യപ്പുഴയിൽ ആറാടിക്കൊണ്ടിരിക്കുന്ന ഐസിസിന്റെ തലവൻ ബാഗ്ദാദിക്കും അൽ ഖയ്ദയുടെ തലവൻ ഒസാമ ബിൻ ലാദനും ഈ ഹമാസിന്റെ സുപ്രീം കമാൻഡർ ഇസ്മായിൽ ഹനിയയ്ക്കും അതോടൊപ്പം കഴിഞ്ഞ ദിവസം കൊല ചെയ്യപ്പെട്ട ഹിസ്ബുള്ളയുടെ കമാൻഡർക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ വരാം വേറെ വിഷയമായിട്ട്.